നമ്മൾ പലതിനെ വിമർശിച്ചിരുന്നത് പല നാടകങ്ങളിലൂടെ വിമർശിച്ചിട്ടുണ്ട്, ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിച്ചിട്ടുണ്ട്, മിമിക്രി വേദികളിലൂടെ ഇതാക്കിയിട്ടുണ്ട്. അതിനൊക്കെ അത് സിനിമയൊക്കെ ഒരു ഭാഗമാണ്. ഇതൊന്നും ആദ്യത്തെ ഒരു സംഭവമല്ല. പിന്നെ സിനിമയെ സിനിമയായി കാണുക എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അതിലൂടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയാൽ, അത് നമുക്ക് എവിടെയെങ്കിലും സ്പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ശരിയാണ്, ഇത് എൻ്റെ അടുത്തുള്ളതാണ്, അല്ലെങ്കിൽ ഇത് എൻ്റെ വീട്ടിലുള്ള ആളാണ് എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടായാൽ അത് നല്ലതാണെന്നേ ഉള്ളൂ. പക്ഷെ നമുക്കൊന്നിനെയും അത്തരത്തിൽ വിലയിരുത്തി സംസാരിക്കാനോ ഈ ഒരു വേദി വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ ഫോക്കസ് ചെയ്യാനോ നമുക്ക് പറ്റില്ല, എനിക്ക് സാധിക്കില്ല.
നവാസൊക്കെ അതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പം ഒരുപാട് കാലമായി ഹാസ്യരംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ് താങ്കൾ. അപ്പം ഒരു തമാശ എങ്ങനെ ഒരാളിലേക്ക് എത്തിക്കണം, അയാളിലേക്ക് എങ്ങനെ ചിരി എത്തിക്കണം എന്ന് ഒരു കലാകാരൻ എന്ന് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഇന്നൊരു കാലത്ത് പൊളിറ്റിക്കലി കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഒന്ന് പറഞ്ഞാൽ ബോഡി ഷേമിങ് ഇല്ലാത്ത, പണ്ടൊക്കെ നമ്മൾ ആസ്വദിച്ചോണ്ടിരുന്നത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കളിയാക്കുന്നു എന്നുള്ള ലെവലുണ്ട്. അപ്പം ഒരു തമാശ പറയണ പോലും 10 തവണ ആലോചിച്ച് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനെ?
അത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ രൂപവും കളറ് കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ പല അന്നൊന്നും അത്തരത്തിലുള്ള സംഭവം ആ അതേ തമാശയിലൂടെ തന്നെ ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ ഉന്നതിയിലിരിക്കുന്നവർ പോലും പൊട്ടിച്ചിരിക്കുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് അവരനുകരിക്കുമ്പോൾ അവർ പറഞ്ഞ തമാശകൾ, അവരുണ്ടായിട്ടുള്ള വിവാദങ്ങളെ വരെ നമ്മൾ തമാശവൽക്കരിക്കുമ്പോൾ ഒക്കെ അവർ തന്നെ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് ഇന്നതൊക്കെ അത് മാറിയിട്ടുണ്ട്. ആ മാറ്റം ചിലപ്പോൾ അനിവാര്യമാകാം. നമ്മൾ അല്ല, അത് കുറെ ഒരു പരിധി വരെ എന്തുമാകാം എന്ന് പറയുന്നത് അതൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനുമുള്ളതല്ലല്ലോ, അതിനാണല്ലോ നിയമമുള്ളത്.
നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കാലം?
കാരണം നമ്മൾ ആ ഒരു സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് നമുക്ക് ഇനി നമുക്കൊരു വേദി കിട്ടി, ഒരു തമാശ പറയാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞ ഒരാളെ ഹനിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ നേരത്തെ സിറാജ് പറഞ്ഞ പോലെ തന്നെ അതിലേക്ക് പോകാതിരുന്നാൽ മതി. കേൾക്കുന്ന ആളെ, ഞാൻ ഒരാളെ അനുകരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തമാശ പറയുമ്പോൾ അയാൾ കൂടി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിക്ക് ഒരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹം ആ സൊസൈറ്റിയിൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലേ? അത്ര നമ്മൾ നോക്കിയാൽ മതി.